രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കുകയാണ്. കേന്ദ്ര സർക്കാർ ശക്തമായ തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ഒരുക്കുകയാണ് ഈ ഘട്ടത്തിൽ. രണ്ടാമതും ആവർത്തിച്ചതുപോലെ മൂന്നാമതും നരേന്ദ്രമോദി സർക്കാർ തന്നെ അധികാരത്തിലെത്തുമെന്ന ഏറ്റവും കടുത്ത ആത്മവിശ്വാസം പങ്കുവച്ചുകൊണ്ടാണ് B J P camp ഇപ്പോൾ പ്രചരണ രംഗത്തേക്ക് ഇറങ്ങാൻ പോകുന്നത്. അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നതും വിലയിരുത്തുന്നതും. കേവല ഭൂരിപക്ഷം ഉറപ്പിക്കുന്ന വെറുമൊരു ജയം അത് ബി ജെ പിക്ക് ഇത്തവണ വേണ്ട. കേവല ഭൂരിപക്ഷമല്ലാതെ കടുത്ത ഭൂരിപക്ഷം, വലിയ വമ്പിച്ച വിജയത്തോടു കൂടി തന്നെയായിരിക്കണം ഇത്തവണ ജയിക്കേണ്ടത്, ഹാട്രിക് വിജയം ഉണ്ടാകേണ്ടത് എന്ന് തന്നെയാണ് നിലവിൽ അവർ തീരുമാനിച്ചിരിക്കുന്നത്. ലോക്സഭയിൽ നാനൂറ് എം പിമാരുടെ പിൻബലത്തോടെയെങ്കിലും ഇത്തവണ മിഷൻ ഫോർ ഹൺഡ്രഡ് എന്ന പേരിട്ടിരിക്കുന്ന ഇത്തവണത്തെ ബി ജെ പി ലക്ഷ്യം, അജണ്ട അത് പൂർത്തീകരിക്കണമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനിടയിലാണ് കേരളത്തിലെ തിരഞ്ഞെടുപ്പ് ചിത്രം കൂടി തെളിയുന്നത്. കേരളത്തിലെ പ്രമുഖ സ്ഥാനാർത്ഥികൾ ആരൊക്കെ ആകുമെന്നുള്ള സൂചന പുറത്തു വരുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ആരൊക്കെ മത്സരിക്കുമെന്നുള്ളത് അതിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക ബി ജെ പി കേന്ദ്ര നേതൃത്വം വളരെ വേഗത്തിൽ തന്നെ പുറത്തുവിടാനുള്ള സൂചനയായിട്ടുണ്ട്. ഈ മാസം തന്നെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമെന്ന കൃത്യമായ സൂചന സംസ്ഥാന നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട് കേന്ദ്ര നേതൃത്വം. പ്രധാനമന്ത്രി രണ്ടാം തവണയും കേരളത്തിൽ വീണ്ടും സന്ദർശനം നടത്തുന്നതും അതിൻ്റെ ഒരു സൂചനയായി തന്നെയാണ് വിലയിരുത്തേണ്ടത്. പ്രധാനമന്ത്രിയുടെ ആദ്യ സന്ദർശനത്തിലൂടെ വലിയൊരു മുൻതൂക്കമാണ് ബി ജെ പിക്ക് ലഭിച്ചിട്ടുള്ളത്. അത് മുതലാക്കി തൃശ്ശൂരിൽ വോട്ടുറപ്പിക്കുക എന്ന ലക്ഷ്യം പ്രഥമ ദൗത്യം. തൃശ്ശൂരിനെ കൂടാതെ മറ്റ് മണ്ഡലങ്ങൾ കൂടി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുക. തൃശ്ശൂരും പാലക്കാടും തിരുവനന്തപുരവും പത്തനംതിട്ടയും ഒക്കെ തന്നെ ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധാ കേന്ദ്രങ്ങളിലൊന്ന് തന്നെയാണ്. ചില ഞെട്ടിക്കുന്ന സ്ഥാനാർത്ഥികളെ പുറത്തിറക്കി ജനങ്ങളെ കയ്യിലെടുക്കാം എന്നുള്ള നീക്കം തന്നെയാണ് ബി ജെ പി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. തൃശ്ശൂരിൽ മുൻ എം പിയും നടനുമായ സുരേഷ് ഗോപി തന്നെ ആയിരിക്കും മത്സരിക്കുക എന്ന കാര്യത്തിൽ ഉറപ്പായിട്ടുണ്ട്. ആറ്റിങ്ങലിലെ കാര്യം പറയുകയാണെങ്കിൽ കേന്ദ്രമന്ത്രി വി മുരളീധരനോ അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനോ ഒക്കെ തന്നെ മത്സരിക്കാൻ സാധ്യത കൂടുതലാണ്. ഇതുകൂടാതെ സംസ്ഥാനത്തെ മറ്റൊരു എ ക്ലാസ് മണ്ഡലത്തെ കൂടി കൊണ്ടുവരാനും ബി ജെ പിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിനുള്ള പരിശ്രമം തന്നെയാണ് നടത്തിപ്പോരുന്നത്. അപ്പോഴാണ് ഒരു മാധ്യമ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് പത്തനംതിട്ടയിൽ നടൻ ഉണ്ണി മുകുന്ദൻ തന്നെ മത്സരിക്കാൻ എത്തുമെന്നുള്ള സൂചനകൾ ശക്തമാകുന്നത്. നേരത്തെ ഉണ്ണി മുകുന്ദൻ പ്രചരണ രംഗത്തിറങ്ങും, സ്ഥാനാർത്ഥിയാകുമെന്ന രീതിയിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. പിന്നീട് അതിന് കഴമ്പില്ല എന്ന് വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും സ്ഥാനാർത്ഥികളുടെ പേരിലേക്ക് എത്തുമ്പോൾ ഉണ്ണി മുകുന്ദൻ്റെ പേര് തന്നെയാണ് പ്രകടമായി കേൾക്കുന്നത്. സാധാരണഗതിയിൽ പത്തനംതിട്ടയിൽ നിന്ന് മൂന്ന് പേരാണ് കേൾക്കുന്നത്. ഒന്ന്, കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ കെ സുരേന്ദ്രനുണ്ട്. അതുപോലെ ബി ജെ പിയുടെ പ്രമുഖ നേതാവായ മുതിർന്ന നേതാവായ കുമ്മനം രാജശേഖരൻ്റെ പേരിന് മുൻതൂക്കമുണ്ട്. അദ്ദേഹം പത്തനംതിട്ട കേന്ദ്രീകരിച്ച് നല്ല പ്രവർത്തനമൊക്കെ തന്നെ നടത്തുന്നുണ്ട്. അപ്പോഴാണ് നടൻ ഉണ്ണി മുകുന്ദൻ്റെ പേര് കൂടി മൂന്നാമതായി എത്തിച്ചേരുന്നത്. മുതിർന്നൊരു സംസ്ഥാന ഭാരവാഹി ഒരു പ്രമുഖ മാധ്യമത്തോടാണ് ഇക്കാര്യം പറഞ്ഞതെന്നും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാളികപ്പുറം എന്ന ശബരിമലയുമായി ബന്ധപ്പെട്ട ചിത്രം കൂടി ഉണ്ണി മുകുന്ദൻ്റെ ജീവിതത്തിലെ ഒരു കരിയർ ബ്രേക്ക് ചിത്രമായി മാറിയതോടെ സ്ഥാനാർത്ഥിയായി പത്തനംതിട്ടയിൽ തന്നെ മത്സരിച്ചാൽ അത് നേതൃത്വത്തിന് ഗുണകരമാകുമെന്നാണ് ബി ജെ പി വിലയിരുത്തുന്നത്. പക്ഷേ ജനങ്ങൾ അതങ്ങനെ നോക്കി കാണുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. ബി ജെ പിയെ പരസ്യമായി പിന്തുണയ്ക്കുന്ന ഉണ്ണി മുകുന്ദൻ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാകുമെന്നുള്ള ഒരു വിശ്വാസം അത് ബി ജെ പിക്കുണ്ട്. പത്തനംതിട്ടയിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മറ്റൊരാളുടെ പേര് കൂടി കേൾക്കുന്നുണ്ട്. അത് പി സി ജോർജിൻ്റേതാണ്. പി സി ജോർജ് അത് ഇതിനു മുൻപ് തന്നെ ഉറപ്പിച്ചു പറഞ്ഞ ഒരു വിഷയമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ശക്തമായ മത്സരം നടന്ന തിരുവനന്തപുരത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയായി ആര് മത്സരിക്കുമെന്നതിന് വലിയൊരു അവ്യക്തത തന്നെ നിലനിൽക്കുന്നുണ്ട്. കൃഷ്ണകുമാറിൻ്റെ പേര് ബലപ്പെട്ട് കേൾക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കേന്ദ്ര നേതാക്കൾ എത്തിച്ചേരാൻ, കേന്ദ്രമന്ത്രിമാർ ഇവിടെ മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരാഗ്രഹം പല സംസ്ഥാന നേതാക്കളും പറയുന്നുണ്ട്. തിരുവനന്തപുരത്ത് തവണയും ശശി തരൂർ തന്നെ ആയിരിക്കും. ശശി തരൂരിനെ നേരിടണമെങ്കിൽ അത്രയും ശക്തമായ ഒരു സ്ഥാനാർത്ഥി ബി ജെ പിക്കും ഉണ്ടാകണം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ ഇവിടെ എത്തണമെന്ന ആഗ്രഹം കേന്ദ്ര നേതാക്കളോട് സംസ്ഥാന നേതാക്കൾ പങ്കുവച്ചിട്ടുണ്ട്. അത് നടപ്പിലാകുമോ ഇല്ലയോ എന്നുള്ളതും കണ്ടറിയേണ്ടതാണ്. ഇത് കൂടാതെ തന്നെ മറ്റ് കേന്ദ്രമന്ത്രിമാരുടെ പേരുകളും ഇവിടെ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഒന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിൻ്റേതും അടുത്തത് രാജീവ് ചന്ദ്രശേഖറിൻ്റേതുമാണ്. ഈ രണ്ട് കേന്ദ്രമന്ത്രിമാർക്കും ജനപ്രീതി വളരെയധികം കൂടുതലാണെന്നുള്ള വിലയിരുത്തലുണ്ട്. ഒരു വി ഐ പി മണ്ഡലമായി തന്നെയാണ് തൃശ്ശൂരിനെയും അതുപോലെ തിരുവനന്തപുരത്തെയും നോക്കി കാണുന്നത്.